പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ടു കാര്യങ്ങൾ. ഒന്ന്, ഹലാൽ ഫുഡ്. രണ്ട്, പോപ്പുലേഷൻ ഗ്രോത്ത്, മുസ്ലിങ്ങളുടെ ജനസംഖ്യാ വർധന. ഹലാൽ ഫുഡ് വളരെ സിമ്പിളാണ്. ദൈവനാമത്തിൽ അറുത്തതേ കഴിക്കാവൂ, വേറൊന്നുമില്ല അതിൽ. സാമ്പാർ കഴിക്കാം, മീൻകറി കഴിക്കാം, എന്തു കഴിക്കാം. മാംസം കഴിക്കുമ്പോൾ ദൈവനാമത്തിൽ അറുത്തതാവണം, ചത്തത് കഴിക്കാൻ പാടില്ല. അപ്പോൾ ഒരു ഹോട്ടലിൽ ഹലാൽ ഫുഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ അറുത്ത് ശുദ്ധമായ മാംസ ഭക്ഷണമാണ് ഉള്ളത് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അത് ഭരണഘടന നൽകുന്ന മൗലികാവകാശമാണത്. ഇഷ്ടമുള്ളത് കഴിക്കാം, കഴിക്കാതിരിക്കാം. ഒരാളെയും നിർബന്ധിച്ച് ഹലാലെ കഴിക്കാവൂ എന്ന് എന്താണ് നിർബന്ധിച്ചാൽ അതിനെക്കുറിച്ച് നമുക്ക് സ്വാഭാവികമായും പ്രതിഷേധമുണ്ടാകാവുന്നതാണ്. അതുകൊണ്ട് ഇതൊരു ഗുരുതരമായ തെറ്റിദ്ധാരണയാണ്. ഇനി ഹലാൽ ഫുഡ് ദൈവനാമം എന്നതുകൊണ്ട് ഉദ്ദേശം മുസ്ലിങ്ങളുടെ പടച്ചോനല്ല, സർവേശ്വരനായ ജഗന്നിയന്താവിൻ്റെ നാമത്തിലാണ്, എല്ലാവരുടെയും ഈശ്വരൻ്റെ നാമത്തിലാണ് അറുക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നതാണ് അതിൻ്റെ അറബി പദം. പരമകാരുണ്യവാനും കരുണാവാരിധിയുമായ ഈശ്വരൻ്റെ നാമത്തിൽ ഞാൻ ഈ കർമ്മം തുടങ്ങുന്നു. ഇതാണ് ആ കാര്യം. അതുകൊണ്ട് ഇതൊരു ഗുരുതരമായ തെറ്റിദ്ധാരണയാണ്. ഈ തെറ്റിദ്ധാരണക്ക് നിങ്ങൾ പാത്രമാകരുത്. രണ്ടാമത്തത്, മുസ്ലിങ്ങളിങ്ങനെ വളരുന്നു. യഥാർത്ഥത്തിൽ അത് സത്യമാണ്, മുസ്ലിങ്ങൾ വളരുന്നുണ്ട്. പക്ഷേ അതിന് കാരണം മുസ്ലിങ്ങൾ എന്തെങ്കിലും അജണ്ട ഉണ്ടാക്കിയതിൻ്റെ ഫലമൊന്നുമല്ല. ഒന്നാമത്തത്, അവർ ഈശ്വരവിശ്വാസികളാണ്, ദൈവം തരുന്നു സ്വീകരിക്കുന്നു എന്നൊരു മാനസികാവസ്ഥയുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ക്രൈസ്തവരിലും ഹൈന്ദവരിലും ധാരാളം സന്യാസിമാരെ കാണാൻ സാധിക്കും. മുസ്ലിങ്ങളിൽ അങ്ങനെ കല്യാണം കഴിക്കാത്ത ഒരു വിഭാഗം സന്യാസിമാരില്ല. ക്രൈസ്തവ സഹോദരങ്ങളിൽ ഇനി സന്യാസിമാർക്ക് പോ പുറകെ സന്യാസിനിമാരായിട്ടുള്ള ധാരാളം കന്യാസ്ത്രീകളുണ്ട്. ഹൈന്ദവ സമൂഹത്തിലും അങ്ങനെ നമുക്ക് സന്യാസിനിമാരെ കാണാൻ സാധിക്കും. ഇങ്ങനെ മുസ്ലിം സമുദായത്തിലില്ല. ഈ വലിയ എമൗണ്ട് ആളുകൾ വിവാഹം കഴിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായും അതിലെ ഗ്രോത്തിനെ, പോപ്പുലേഷൻ ഗ്രോത്തിനെ ബാധിക്കും എന്നത് ഒരു സിമ്പിൾ ലോജിക്കാണ്. രണ്ടാമത്തെ ഒരു കാര്യം ജാതി പ്രശ്നമാണ്. മുസ്ലിം ആർ ആർക്കും ആരെയും വിവാഹം കഴിക്കാം, ഒരാൾ മുസ്ലിം ആയാൽ മതി. ജാതി പ്രശ്നം അവിടെ ഇല്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ് ജാതക പ്രശ്നം. ഈ ജാതക പ്രശ്നവും മുസ്ലിങ്ങൾക്കില്ല. അതുകൊണ്ട് പല വിവാഹവും നീണ്ടുപോകാനുള്ള കാരണം ഈ ജാതക പ്രശ്നമാണ്. ചൊവ്വാദോഷം അത് മറ്റൊരു പ്രശ്നമാണ്. ഇതിനേക്കാളൊക്കെ അപ്പുറം പതിനെട്ട് വയസ്സിൽ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ ഇരുപത്തിയഞ്ചിലാണ് മംഗല്യഭാഗ്യമുള്ളൂ എന്നൊക്കെയുള്ള ചില വിശ്വാസങ്ങൾ. ഹൈന്ദവ വിശ്വാസത്തെ തീർച്ചയായും നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു, പക്ഷെ അന്ധവിശ്വാസത്തെ നമ്മൾ ചോദ്യം ചെയ്തേ പറ്റൂ. നിങ്ങൾക്കറിയില്ലേ, കേരളത്തിൽ ഒരു പുരാവസ്തു വിദ്വാൻ ഈയിടെ അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായല്ലോ. അയാളുടെ കരവലയത്തിൽപ്പെട്ട അടിമകളെ പോലെ പെരുമാറിയവർ നിസ്സാരക്കാരായിരുന്നില്ല. നല്ല ബുദ്ധിജീവികളായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും അതുപോലെ തന്നെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അതിലുണ്ട്. ഈ അന്ധവിശ്വാസങ്ങളെ നമ്മൾ കൈകാര്യം ചെയ്യാതെ, അതാണ് ഇവിടെ മറ്റു ഇംബാലൻസിങ്ങിന് കാരണം എന്ന് മനസ്സിലാക്കാതെ മുസ്ലിങ്ങളുടെ മെക്കിട്ട് കയറുന്നത് തീർത്തും അന്യായമല്ലേ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഇനി എൻ്റെ ഒരു ചോദ്യം, ഇത് അവസാനത്തെ ഒരു ചോദ്യമാണ്, ഇത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. മുസ്ലിങ്ങളിങ്ങനെ വളർന്നാൽ ഇത് താലിബാനായി തീരുമെന്നാണ് ഇവർ പറയുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് കുറെ കൂടി പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൂടാ? മുസ്ലിങ്ങൾ വളരട്ടെ, അവർ വളർന്നാൽ ഇത് ഒരു ദുബായ് ആയി തീരും എന്നെന്തുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നില്ല? കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകൾ, അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഭരണാധികാരികൾ, ഇങ്ങനെ ജനം കഷ്ടപ്പെടുകയാണ് ഇവിടെ. നിങ്ങൾ ദുബൈയിലേക്ക് ചെന്ന് നോക്കൂ, നിങ്ങൾ അബുദാബിയിൽ പോയി നോക്കൂ, നിങ്ങൾ ഖത്തറിൽ പോയി നോക്കൂ, അവിടെയൊക്കെ മുസ്ലിങ്ങളാണല്ലോ ഉള്ളത്. അവിടെ അമ്പലങ്ങളുണ്ട്, ചർച്ചുകളുണ്ട്, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രൈസ്തവരും സമാധാനത്തോട് ജീവിക്കുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് മുസ്ലിങ്ങൾ വളർന്നാൽ ഇത് താലിബാനാകും എന്ന് പറയുന്നത് ഈ ഈ ഒരു അപകടകരമായ വർഗീയത അവസാനിപ്പിക്കണം. മുസ്ലിങ്ങൾ ലോകവ്യാപകമായി ആ അർത്ഥത്തിൽ അവർ ഒരു ദുരന്തമായി തെറ്റിദ്ധരിപ്പിക്കുന്നത് വേറെ ചില ഉദ്ദേശങ്ങളാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഒരു വിഭാഗത്തെ ഇങ്ങനെ നിങ്ങൾ ഒറ്റപ്പെടുത്തുമ്പോൾ, അല്ലെങ്കിൽ കേരളത്തിലോ ഇന്ത്യയിലോ ഏതെങ്കിലും അർത്ഥത്തിലുള്ള വർഗീയ സംഘട്ടനം നടക്കുമ്പോൾ, കലാപം നടക്കുമ്പോൾ, അത് ഒരു വിഭാഗത്തെ മാത്രമല്ല ബാധിക്കുക, മൊത്തം നമ്മുടെ മൊത്തം സ്വാസ്ഥ്യത്തെ അത് ബാധിക്കും എന്നത് നമ്മൾ കരുതിയിരിക്കേണ്ടതുണ്ട്. നമ്മുടെ സമാധാനം, നമ്മുടെ ശാന്തി, അതിന് നാം എല്ലാവരും പരസ്പരം കൂട്ടായി നന്മയുടെ പ്രചാരകരാവുക. തെറ്റിദ്ധാരണകളെയും ഈ അർത്ഥത്തിലുള്ള എല്ലാ വംശീയ വിദ്വേഷ പ്രചാരണത്തെയും കൈകാര്യം ചെയ്യാൻ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുക. ഈ ഭാരതം യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന നാനാത്വത്തിലേകത്വം എന്ന മഹത്തായ സന്ദേശത്തെ പൊക്കിപ്പിടിച്ച, അല്ലെങ്കിൽ അതിനെ പ്രകീർത്തിക്കുന്ന, അതിനെ പ്രഘോഷിക്കുന്ന ഒരു ഭരണഘടനയുടെ അടിസ്ഥാനത്തിലുള്ളതാണ്. സർവശക്തനായ ജഗന്നിയന്താവ് നമ്മെ വിവേകികളിൽ ഉൾപ്പെടുത്തട്ടെ. സമാധാനത്തോടെ ജീവിച്ചു മരിക്കുന്ന ഒരു ഇടമാക്കി ഇതിനെ എന്നുമെന്നും നിലനിർത്തി സർവശക്തനായ ജഗന്നിയന്താവ് നമ്മളുടെ കരുണ കാണിക്കുമാറാകട്ടെ.